ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസ്, സിഗ്നേച്ചർ എന്നിവയെല്ലാം ഈ ഒരു application through.
So so.
Hello friends, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ job നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള Kerala Infrastructure Investment Fund Board KIIFB യിൽ വന്നിട്ടുള്ള accounts എക്സിക്യൂട്ടീവ് job പോസ്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുള്ളത് January twenty fourth two thousand twenty ഫൈവിലാണ്. കൂടാതെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് C M D slash KIIFB slash zero one slash two thousand twenty five ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾ Centre for Management Development C M ഡിയുടെ വെബ്സൈറ്റ് മുഖേനയാണ് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫീ ഒന്നും ഇല്ലാതെ ഈ ഒരു പോസ്റ്റിലേക്ക് തികച്ചും സൗജന്യമായി ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കോൺട്രാക്ട് ബേസിലാണ് വിളിച്ചിട്ടുള്ളത്. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. വിശദമായ job നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള job നോട്ടിഫിക്കേഷൻസ്, Recruitment നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ഏറ്റവും പുതിയ job നോട്ടിഫിക്കേഷൻസ്, Recruitment നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ആ ലിങ്ക് വഴി നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. സോ Kerala സർക്കാരിന്റെ കീഴിലുള്ള Kerala ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിൽ വന്നിട്ടുള്ള accounts എക്സിക്യൂട്ടീവ് job notification video ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. Twenty fourth January two thousand twenty five മുതൽ നിങ്ങൾക്ക് സെവൻത്ത് ഫെബ്രുവരി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് എലിജിബിലിറ്റി റിക്വയർമെന്റ്സ് ആണ്. പോസ്റ്റായിട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ accounts എക്സിക്യൂട്ടീവ് ആണ് job പോസ്റ്റായിട്ട് വരുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. കൂടാതെ ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത് തേർട്ടി ഇയേഴ്സ് ആണ്. അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ കാൻഡിഡേറ്റ്സ് അവരുടെ level two I P C C chartered accountancy examination complete ചെയ്തിരിക്കണം. കൂടാതെ ഏതെങ്കിലും റെപ്യൂട്ടഡ് ഓഡിറ്റ് ഫേമിൽ ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അതും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് എം കോമോ കൂടാതെ ടാലി ഇ ആർ പി സോഫ്റ്റ്വെയറിൽ നോളേജ് ഉണ്ടായിരിക്കണം. കൂടാതെ ഏതെങ്കിലും റെപ്യൂട്ടഡ് ഫേമിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനീസിൽ മൂന്ന് വർഷത്തെ ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സോ തന്നിരിക്കുന്ന അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ സാലറി സ്കെയിലായിട്ട് വരുന്നത് ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ആണ് പെർ മന്ത് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ലേറ്റസ്റ്റ് ഫോട്ടോഗ്രാഫാണ് ഉദ്യോഗാർത്ഥികൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഇരുന്നൂറ് കെ ബി കുറവായിട്ടുള്ള ഫോട്ടോസ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടാതെ ഫോട്ടോസിന്റെ format dot J P G ഫോർമാറ്റിലായിരിക്കണം. കൂടാതെ കാൻഡിഡേറ്റ്സ് അവരുടെ സിഗ്നേച്ചർ വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട സൈനിന്റെ ഇമേജ് സൈസ് ആയിട്ട് വരുന്നത് ഫിഫ്റ്റി കെ ബിയിൽ കുറവായിരിക്കണം എന്നുള്ളതാണ്. അടുത്തത് job ഡിസ്ക്രിപ്ഷൻ ആണ്. സോ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് പോസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ job ഡിസ്ക്രിപ്ഷൻസ് ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ വിശദമായി അവർ കൊടുത്തിട്ടുണ്ട്. സോ അതിന്റെ ഏതാനും പോയിന്റ്സുകളാണ് നമ്മളിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു job നോട്ടിഫിക്കേഷൻസിന്റെ പി ഡി എഫ് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിന്ന് ചെയ്യുന്നതായിരിക്കും. കുട്ടികൾക്ക് അവിടെ നിന്ന് ഈ ഒരു job നോട്ടിഫിക്കേഷൻസ് വായിച്ച് മനസ്സിലാക്കി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. job ഡിസ്ക്രിപ്ഷൻസ് ആയിട്ട് മെയിൻ പോയിന്റ്സ് നമുക്കിവിടെ ചെക്ക് ചെയ്യാം. accounts എല്ലാം ഫൈനലൈസ് ചെയ്യുക, കൂടാതെ profit and loss accounts preparation ചെയ്യുക, കൂടാതെ ബാലൻസ് ഷീറ്റ് പ്രിപ്പറേഷൻസോ accounts റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത്. കൂടാതെ M I S report preparation, കൂടാതെ മന്ത്ലി ഫിനാൻഷ്യൽ റിപ്പോർട്ട് പ്രിപ്പറേഷൻ, കൂടാതെ ബഡ്ജറ്റ് റിപ്പോർട്ട്സ് എന്നിവ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. Statement of tax, audit and filing of audit income tax returns എന്നിവയൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ വിശദമായ job നോട്ടിഫിക്കേഷൻസ് വായിച്ചതിനു ശേഷം മാത്രം ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് VAT, C S T, T D S, G S T എന്നിവയിലുള്ള എക്സ്പീരിയൻസും മസ്റ്റായിട്ട് വേണം. അതേഴ്സ് സ്കില്ലായിട്ട് വന്നിട്ടുള്ളത് ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സിൽ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല നോളേജ് ഉണ്ടായിരിക്കണം. കൂടാതെ accounts, finance, taxation, inventory of the company എന്നിവയിലൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് വർക്ക് ചെയ്യാനുള്ള കഴിവും ഈ ഒരു പോസ്റ്റിൽ സ്കില്ലായിട്ട് വേണ്ടതാണ്. Kerala Infrastructure Investment Fund Board KIIFB യിൽ വന്നിട്ടുള്ള job നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഈ ഒരു അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് Centre for Management Development C M ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. Kerala സർക്കാരിന്റെ കീഴിലുള്ള Kerala Infrastructure Investment Fund Board KIIFB യിൽ വന്നിട്ടുള്ള അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. സോ അതിനെ നിങ്ങൾ Centre for Management Development C M ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. C M D dot Kerala dot G O V dot in എന്നുള്ളതാണ്. സോ അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള മെനുവിൽ നിന്നും Recruitment എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ Recruitment ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി എം ഡിയുടെ അണ്ടറിൽ വന്നിട്ടുള്ള job നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ Recruitment നോട്ടിഫിക്കേഷൻസിന്റെ ലിസ്റ്റ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് notification for recruitment to the position of accounts executive at Kerala Infrastructure Investment Fund Board KIIFB എന്നുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വായിക്കുവാനായിട്ട് ഈ വ്യൂ നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. സോ ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എല്ലാം വായിച്ചതിന് ശേഷം പ്രൊസീഡ് ടു ആപ്ലിക്കേഷൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് Kerala ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിന്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ഈ തന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഡീറ്റെയിൽസ് ആയിട്ട് വായിച്ചതിനു ശേഷം തന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കൂടാതെ എം കോം അല്ലെങ്കിൽ Tally E R P certificates എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് അതെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, വർക്ക് എക്സ്പീരിയൻസ് എന്നിവ എല്ലാം ഉദ്യോഗാർത്ഥികൾ ഈ ഫോം വഴി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസ്, സിഗ്നേച്ചർ എന്നിവയെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ ത്രൂ ഉദ്യോഗാർത്ഥികൾ അപ്ലോഡ് ചെയ്തതിനു ശേഷം തന്നിരിക്കുന്ന ഡിക്ലറേഷൻ ചെക്ക് ചെയ്തതിനു ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഒന്നും തന്നെ വരുന്നതല്ല. സോ തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള job നോട്ടിഫിക്കേഷൻസ്, Recruitment നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു job നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.